ആ അളിയാ പറയടാ. ഓ ഞാൻ ആകെ പെട്ടടാ അളിയ, വെറുതെ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന്. ഉമ്മാന്റെ ഇടയിലും വൈഫിന്റെ ഇടയിലും പെട്ടിട്ട് നട്ടം തിരിയാണ്. ചെറുത്താനും കടലിന് നടുക്കുന്ന് പറയുന്ന കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ അതാണ് എന്റെ അവസ്ഥ.
എൻ്റെ അവസ്ഥ അത് തന്നെയാണ്ടാ, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ഭർത്താക്കന്മാരുടെ അവസ്ഥ അത് തന്നെ. അനുഭവിക്കുക തന്നെ, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ നമുക്ക്.
ആ
ഡാ, ഞാൻ നിന്നിപ്പോ വിളിച്ചതേ റഫീഖില്ലേ, അവൻ്റെ ഉമ്മാക്ക് സുഖമില്ലാണ്ട് കിടക്കണ്ട.
ഇതാർക്കും എങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര നേരമായി ഞാൻ വിളിക്കുന്നത്? കുറെ നേരമായി ബിസി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പ ബിസിയാണ്. വീട്ടിലിരിക്കുമ്പോഴൊന്നും ഒരു ഫോണും വരൂല. നീ ഇപ്പൊ എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ടാവുമോ? ഏയ് അതായിരിക്കില്ല. എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ടെങ്കിൽ പിന്നെ എന്റെ സ്വഭാവം അറിയും. ആ
ഡാ വൈഫ് വിളിക്കുന്നുണ്ട്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാട്ടാ. ആ എന്താണ് പറ.
അല്ല, നിങ്ങൾ എവിടെയാണ്? ഞാൻ കുറെ നേരമായില്ലേ വിളിക്കണേ. എന്താ എത്ര ഫോൺ ബിസി? നിങ്ങൾ പണിക്ക് പോയത് തന്നെയല്ലേ?
അതെന്താ നീ അങ്ങനെ ചോദിക്കണത്?
അത് ഷാനവാസ് വിളിച്ചതാണ്.
ഷാനവാസ് തന്നെയാണോ?
എന്താ വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടാട്ടാ. അല്ലെങ്കിൽ തന്നെ ഒന്ന് കെട്ടിയത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയല്ലേ നീ ഇപ്പൊ എന്തിനാ വിളിച്ചത് അത് പറ.
ആ ഞാൻ വിളിച്ചതേ, നിങ്ങൾ വരുമ്പോഴേ എനിക്ക് വിസ്പർ ചോയ്സ് മേടിച്ചിട്ട് വരും. എനിക്ക് ഡേറ്റ് ആവാറായി.
ആ ഞാൻ വാങ്ങിയിട്ട് വരാം, നീ ഫോൺ വെക്കി.
എന്റെ അടുത്ത് സംസാരിക്കാൻ മാത്രം സമയമില്ല, ബാക്കി എല്ലാവരുടെ അടുത്ത് സംസാരിക്കാൻ സമയമുണ്ട്. അല്ല, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ നിന്നെ കെട്ടിയത് കൊണ്ട് അനുഭവിക്കണ്ടെന്ന് പറഞ്ഞല്ലോ. ആഹാ, അങ്ങോട്ട് വരട്ടെ, ചോദിച്ചിട്ടുണ്ട് ബാക്കിക്കാർ എന്നെ കെട്ടിയത് കൊണ്ട് എന്താണ് ആവോ അനുഭവിക്കുന്നത് അറിയണ്ട. എന്താണ്ടോ നിന്റെ കയ്യില്?
അതൊന്നുമില്ല, അത് അവൾക്കാണ്.
ഓ, സ്വന്തം പെറ്റ തള്ളയ്ക്കൊന്നുമില്ല. ഇന്നലെ കയറി വന്നവർക്ക് ഓരോ പൊതിയിൽ തിന്നാൻ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണ്, ആരും കാണാണ്ട്.
എന്നാ നീ പറഞ്ഞത്.
അല്ല, നിങ്ങൾ എന്താണ് എന്നെ കെട്ടിയതുകൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കണെന്ന് പറഞ്ഞത് മനസ്സിലായില്ല.
ഓ, ഒന്ന് അറിയാണ്ട് പറഞ്ഞു പോയതാണ്, ഇനിയിപ്പോ അതിൽ പിടിച്ച് തൂങ്ങണ്ട.
അറിയാണ്ട് പറയാനേ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇത് എന്നെ ഉദ്ദേശിച്ച് മാത്രം തന്നെ പറഞ്ഞതാണ്. അല്ല, നിങ്ങളെ ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്യുന്നത്? ഇത് മനഃപൂർവ്വം എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞത് തന്നെ. എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഞാൻ ചോറൊക്കെ തന്നെ തിന്നണത് മനസ്സിലാകണ്ട. നിങ്ങളെ കെട്ടിയതുകൊണ്ട് ഈ വീട്ടിൽ കിടന്ന് അനുഭവിക്കണത് ഞാനാണ്. ഒന്ന് എന്റെ വീട്ടിലേക്ക് പോകാനടക്കം നിങ്ങളുടെ ഉമ്മാന്റെ സമ്മതം വേണം. എത്ര ദിവസമായി ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിട്ട്?
ഇപ്പൊ ഇതാണോ പ്രശ്നം? എന്നാ പോയിട്ട് രണ്ടു ദിവസം പോയി നിക്ക്. ബാക്കിയുള്ളവർക്ക് ഇത്തിരി മനസമാധാനം ഉണ്ടാവുമല്ലോ.
എന്നാ ഞാൻ നാളെ തന്നെ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ അനിയത്തി കുട്ടിയൊക്കെ വരുന്നുണ്ട്. അവനെയൊക്കെ കണ്ടിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നുള്ളൂ.
എന്തിനാ ഇപ്പൊ നാളെ ആക്കണത്? ഇന്ന് തന്നെ പോയിക്കോ.
അല്ലെങ്കിൽ ആൺമക്കളൊക്കെ അങ്ങനെ തന്നെ. ഒന്ന് പെണ്ണ് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെണ്ണിന്റെ പിന്നാലെ തന്നെ. ഞാൻ എന്റെ മകളെ വിളിക്കട്ടെ, അവള് നാളെ വരാ പറഞ്ഞ എന്താണാവോ. ആ ഹലോ മോളെ, നീ എപ്പോഴാ വരുന്നത്? ആ അമ്മ, ഞാൻ നാളെ വരാ. ഇക്കാക്കാനെ കൊണ്ട് എന്നെ ഒന്ന് വന്ന് കൂട്ടിട്ട് പോകാൻ പറയോ? ഇക്കാക്കുണ്ട് അവിടെ? ഓ, അവന്റെ കാര്യമൊന്നും പറയണ്ട. അവനിക്കിപ്പോ കെട്ടിയോൾ മതിയല്ലോ. സ്വന്തം പെറ്റതള്ള ഇവിടെ ഇരിക്കുമ്പോ ഓരോ സാധനങ്ങൾ മറച്ചു പിടിച്ചിട്ട് കെട്ടികൾക്ക് കൊണ്ട് കൊടുക്കുകയാണ്. എന്നാ സ്വന്തം പെറ്റതള്ള ഇവിടെ ഇരിക്കുന്നത് ആ വിചാരമൊന്നും അവനിക്കില്ല. ഓ, അപ്പൊ കെട്ടികൾക്ക് മറച്ചു വെച്ച് കൊടുക്കാനൊക്കെ തുടങ്ങിയാ നിങ്ങൾ അവിടെ ഉള്ളുമ്പോ? അതിങ്ങനെ വിട്ടാക്കി ശരിയാവില്ലല്ലോ ഉമ്മ. നിങ്ങളിപ്പോ തന്നെ പോയി ചോദിക്കി, ഇതിങ്ങനെ വിട്ടാക്കി ശരിയാവില്ല. നാളെ മേലൊക്കെ ചോദിക്കാൻ നോട്ടിരുന്നാലേ കൂടുകയുള്ളൂ. അങ്ങനെയാണെങ്കിലേ നിങ്ങൾ എന്നെ നോക്കൂലല്ലോ വേ. ഇപ്പം മെല്ലെ മെല്ലെ തുടങ്ങും, പിന്നീട് പിടിച്ചാ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾ നീട്ടി വെക്കാൻ നിൽക്കണ്ട, പറഞ്ഞോളേ. എന്നാ പിന്നെ ചോദിക്കാല്ലേ, എനിക്കും അറിയണമല്ലോ എന്താണ് മറച്ചു പിടിച്ച് കൊണ്ടുവന്നതെന്ന് ഞാനിവിടെ ഇരിക്കുമ്പോ. ആ, നിങ്ങളിപ്പോ തന്നെ പോയി ചോദിക്കി. എന്നാ ശരി, ഞാൻ വെക്കണൂട്ടാ, ഞാൻ ചോദിക്കട്ടെ പോയിട്ട്. നീ നാളെ വരാൻ നോക്ക്. ആ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാനാണല്ലോ അധികം പറ്റിയത്. നിങ്ങളുടെ ഉമ്മ പറഞ്ഞത് മാത്രമല്ലേ നിങ്ങൾക്ക് കേൾക്കാൻ നിൽക്കുള്ളൂ. ഇതാ മുജീബേ, എന്താണ് നീ അവൾക്ക് കൊണ്ട് കൊടുത്തത്?
എന്ത്?
ഞാൻ അവിടെ ഉമ്പർത്തിരിക്കുമ്പോഴേ നീ മറച്ചു പിടിച്ച് കൊണ്ടുവന്നില്ലേ അത്?
ഓ, ദാ ഇതാണ്. ഇനിയിപ്പോ ഇതിന്റെ വേണ്ടി നിങ്ങൾ തുടങ്ങണ്ട. ദാ ഇതാണ്.
എനിക്കെന്തോ നിങ്ങൾ തിന്നാൻ വാങ്ങിക്കൊണ്ട് തന്നെന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ വേണ്ടി വന്നതാണ് നിങ്ങളുടെ ഉമ്മ. നിങ്ങൾ തന്നെ പോയി പറയും ഞാൻ നാളെ എന്റെ വീട്ടിലേക്ക് പോണ കാര്യം. ഞാൻ പോയി പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങളുടെ ഉമ്മ ഓരോന്നും പറയും. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.
അമ്മാ, അവളെ അവളുടെ വീട്ടിലേക്ക് രണ്ടു ദിവസം പോയി നിൽക്കട്ടെ എന്ന് ചോദിക്കുന്നു. പോട്ടെ, എന്തായാലും രണ്ടും കുറെ ആയില്ലേ പോയിട്ട് വന്നിട്ട്. അപ്പൊ എന്തായാലും രണ്ടു ദിവസം പോയി നിന്നിട്ട് വരട്ടെ.
അതെങ്ങനെ ശരിയാകും? ഇവിടെ ആള് വേണ്ടേ?
ഇവിടെ ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ ഇല്ലേ? പിന്നെന്താണ്? അവള് തന്നെ വേണമെന്നുണ്ടാ? എന്റെ കല്യാണത്തിന് മുമ്പ് ഞാനും നിങ്ങളും തന്നെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെന്താണ്?
നിന്റെ പെങ്ങള് നാളെ വരുന്നുണ്ട്. അവളിവിടെ രണ്ടു ദിവസം ഇരിക്കാൻ വേണ്ടി വരികയാണ്. ആ സമയം നോക്കിയിട്ട് നിന്റെ കെട്ടുകളിൽ അവളുടെ വീട്ടിലേക്ക് വിട്ടാക്കാണ്. അവൾ കൊണ്ട് വരട്ടെ, രണ്ടു ദിവസം ഇരുന്നിട്ട് പോട്ടെ. എന്നിട്ട് നിന്റെ കെട്ടുകളിൽ അവളുടെ വീട്ടിലേക്ക് വിട്ടാക്കുക എന്താ വെച്ച് ചെയ്തോ. ആ സമയമാണെങ്കിൽ ഞാൻ എന്റെ ആങ്ങളുടെ വീട്ടിലേക്കും പോവാം. അല്ലാണ്ട് അവള് പറയണെന്ന് വെച്ചിട്ട് അപ്പം തന്നെ നീ അങ്ങോട്ട് കൊണ്ടുപോകാൻ നിൽക്കൊന്നും വേണ്ട. ഇത്തിരി വില വേണോടാ. അല്ലാണ്ട് അവള് പറയുന്നത് കേട്ടിട്ട് അങ്ങനെ താളത്തിനകത്ത് തുള്ളാൻ നിൽക്കണ്ട. എന്ത് തന്നെ ആയാലും ഇപ്പൊ പോകാൻ പറ്റില്ല. ആ നിന്റെ പെങ്ങള് വന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവള് പോയി കഴിഞ്ഞിട്ട് പോയിക്കോട്ടെ.
എന്ത് പറഞ്ഞു നിങ്ങളുടെ ഉമ്മ?
ഉമ്മ പറയണതേ പെങ്ങള് നാളെ വരുന്നുണ്ടത്രേ, അവള് വന്നിട്ട് പോയിട്ട് നിന്നെ കൊണ്ട് പോയിക്കോളാനാണ് ഉമ്മ പറയണത്.
ഓ, അപ്പൊ നിങ്ങളുടെ പെങ്ങള് വരുമ്പോ നിങ്ങളുടെ പെങ്ങൾക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിട്ട് ഞാനിവിടെ ഒരാള്, അങ്ങനെയല്ലേ?
എനിക്ക് വട്ട് പിടിക്കുന്നുണ്ട്. അവിടെ പോയ ഉമ്മ, ഇവിടെ വന്ന നീ, എനിക്ക് മാത്രം എന്താ പഠിച്ചോണ്ടെ റബ്ബേ ഇങ്ങനെ?
എനിക്ക് നാളെ പോണം, എന്റെ അനിയത്തിയും കുട്ടിയൊക്കെ വരികയാണ്, എനിക്ക് അവനെ കാണണം. നിങ്ങളുടെ പെങ്ങൾ ഇങ്ങോട്ട് വരുന്ന പോലെ തന്നെയല്ലേ എനിക്ക് എന്റെ വീട്ടിൽ പോണ കാര്യം. അതുകൊണ്ട് ഞാൻ നാളെ തന്നെ പോകും. നിങ്ങൾ എന്ത് പറയണോ ഏത് പറയണമെന്നോ എനിക്കറിയില്ല. എന്നെ നാളെ കൊണ്ടാക്കി തരും.
ആ നിന്നെ കൊണ്ടാക്കി തരാം, നീ പൈക്കോ.
കുൽസോ, ഇന്നെന്താ മുരിങ്ങ കൂട്ടാന്? ആ മീൻ ഞാനും നോക്കിയിട്ട് കാണാനല്ലേ. അപ്പൊ എന്നാ പിന്നെ മുരിങ്ങ വലിക്കാന്ന് വിചാരിച്ച്.
ഉമ്മ ചായ തരീ.
അതാ മകൻ ചായ ചോദിക്കണം, പോയി വെച്ചു കൊടുക്കി. ഡാ നീ പോയിട്ട് നിന്റെ കെട്ടിയോളിനെ പോയി കൂട്ടിയിട്ട് വാടാ. അവള് പോയിട്ട് ഇപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞില്ലേ? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ അവള്. ഇപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞു. നീ പോയിട്ട് കൂട്ടിയിട്ട് വാ. എനിക്ക് പണി ചെയ്യാൻ വയ്യാത്തോണ്ടാണ് നിന്നെ കൊണ്ടൊന്ന് കെട്ടിച്ചത്. അപ്പോഴാണെങ്കിലും നീയാണെങ്കിലും അവളിനെ അവളുടെ വീട്ടിലും കൊണ്ടാക്കിയിട്ട് വന്നിട്ട് ഇവിടെ വീണ്ടും എന്നെ കൊണ്ട് ഓരോ പണി ചെയ്യാൻ പറയണ്. പോയി കൂട്ടിയിട്ട് വാ അവളിനെ പോയിട്ട്. എന്താ മക്കളുടെയൊക്കെ ഓരോ സ്വഭാവമേ. കല്യാണം കഴിയുമ്പോഴത്തേന് കെട്ടിയോള് മാത്രം മതി, പിന്നെ ഉമ്മയും വേണ്ട വാപ്പയും വേണ്ട ആരും വേണ്ട. അവൻ അവളുടെ കെട്ടിയോളിനെ വീട്ടിലും കൊണ്ടാക്കിയിട്ട് എന്നെ കൊണ്ട് പിന്നെ ഓരോ പണി ചെയ്യിപ്പിക്കുകയാണ്. പെണ്ണ് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് ഉമ്മയും വേണ്ട പെങ്ങളും വേണ്ട ഒന്നും വേണ്ട. എന്തായാലും നിനക്കിന്ന് ലീവല്ലേ, നീ ഇന്ന് തന്നെ പോയി കൂട്ടിയിട്ട് വാ. ഇനി അവിടെ നിൽക്കാൻ നിർത്തണ്ട അവളിനെ.
ആ കൂട്ടിയിട്ട് വരാം.
ഡാ മുജീബേ. ആ പിന്നെ കൂട്ടിയിട്ട് വരാൻ പോണതൊക്കെ കൊള്ളാം. അവിടെ പോയി കഴിഞ്ഞാലേ അവര് നിർബന്ധിക്കും, മരുമകനെ ഒരു ദിവസം നിൽക്ക് രണ്ടു ദിവസം നിൽക്കുന്ന്. അവളും വേണമെങ്കിൽ പറയും. അത് കേട്ടിട്ട് നീ അവിടെ നിൽക്കാനും ഇരിക്കാനൊന്നും പോണ്ട. പോകുക വരിക കൂട്ടിയിട്ട് വരിക അത്ര തന്നെ. അല്ല താത്ത, നിങ്ങൾ ഇപ്പോഴും മക്കളെ ഇങ്ങനെ ഭരിച്ചുകൊണ്ട് നിൽക്കാണ്. അവർ കല്യാണം കഴിഞ്ഞല്ലേ, അവർക്ക് ഇത്തിരി ഫ്രീഡം കൊടുത്തൂടെ? എന്താ നീ പറയണത്? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മകനല്ലേ, അപ്പൊ പിന്നെ ഞാൻ പറയണത് കേൾക്കണ്ടേ? ഒന്ന് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അവര് തോന്നിയ ഇഷ്ടത്തിന് വിടാൻ പറ്റുമോ? എന്റെ താത്ത, നിങ്ങളിങ്ങനെ മക്കളുടെ മേലെ ഒരുപാട് അധികാരം കാണിക്കാൻ പാടില്ല. നിങ്ങളെ നോക്കണ പോലെ തന്നെ അവൻക്ക് അവന്റെ ഭാര്യനെ നോക്കേണ്ട ഉത്തരവാദിത്വമില്ലേ? നിങ്ങളിങ്ങനെ ഒരുപാട് അവന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട, അത് നിങ്ങൾക്ക് പിന്നീട് ദോഷം ചെയ്യും. നിങ്ങളുടെ മരുമകളെ വന്നു കയറിയ പെണ്ണാണ്, ഒരുപാട് അധികാരമൊന്നും കാണിക്കാൻ പാടില്ല. അവൾ ജീവിച്ച ചുറ്റുപാടൊക്കെ വേറെയല്ലേ. നിങ്ങളുടെ മകൻ അവളുടെ ഭർത്താവും കൂടിയല്ലേ. ഞാനൊന്നും എന്റെ മക്കളുടെ അടുത്ത് ഓവറായിട്ട് ഇടപെടില്ല. അവർക്കും ഇല്ലേ ഇഷ്ടങ്ങളൊക്കെ, അവര് അതുപോലെ ജീവിക്കട്ടെ. നമ്മൾ മാതാപിതാക്കളെ മരുമക്കളുടെ മേലെ ഒരുപാട് അധികാരം കാണിക്കുമ്പോഴാണ് അവർക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ മകനെയും കൂട്ടിയിട്ട് അവർ വേറെ പോകും. പിന്നെ നമുക്ക് പിന്നെ ആരാ ഉള്ളത്? അത് കാരണം മിണ്ടാണ്ട് അവർ അവന്റെ പാട്ടിന് വിട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നും നിലനിൽക്കും. അതല്ലേ നല്ലത്. ഇതിപ്പോ മക്കളെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്ത് മരുമകളെ ഒരുപാട് വെറുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മരുമകൾ എന്ത് സ്വാഭാവികമായിട്ട് ചെയ്യും? മകനെയും കൂട്ടിയിട്ട് വേറെ താമസിക്കാൻ പോകും. അതൊക്കെ വേണം നിങ്ങൾക്ക്. ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കണ്ട. അവന് അവന്റെ പാട്ടിന് വിടി. അധികാരമൊക്കെ നല്ലത് തന്നെ, പക്ഷെ കുറച്ചൊക്കെ ഫ്രീഡം കൊടുക്കുകയൊക്കെ വേണം. മക്കളെ അവന്റെ ഇഷ്ടത്തിന് വിടി, അവർ ജീവിക്കട്ടെ. നിങ്ങൾക്കും സന്തോഷം ഉണ്ടാകും, അവർക്കും സന്തോഷം ഉണ്ടാകും. അതല്ലേ നല്ലത്.
ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ശരിയാത്താ, ഞാൻ പോണു. കുൽസ് പറയണതിലും കാര്യമുണ്ട്. ഞാനിങ്ങനെ അവൻ്റെ മേലെ ഒരുപാട് അധികാരം കാണിക്കുന്നത് ചിലപ്പോൾ എനിക്ക് തന്നെ ദോഷം ചെയ്യും. എന്തിനാ വെറുതെ? അവൾ വന്നു കയറിയ പെണ്ണാണ്. ഇനിയിപ്പോൾ എന്നോട് ദേഷ്യം കൊണ്ട് എൻ്റെ മാനം കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? എന്തായാലും ഇനി അവൻ്റെ കാര്യത്തിൽ ഒരുപാട് ഇടപെടണ്ട. എന്തോ ചെയ്യട്ടെ അവർ, പോവുക വരിക എന്താ വെച്ചാൽ കാട്ടട്ടെ. ഒരുപാട് ഭർത്താക്കന്മാർ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഭാര്യ പറയണതും കേൾക്കണം, ഉമ്മ പറയണതും കേൾക്കണം, രണ്ടുപേരെയും പിണക്കാനും പാടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. അപ്പം ഉമ്മമാർ മനസ്സിലാക്കണം, ആൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യനെ നോക്കേണ്ട ഉത്തരവാദിത്വം മക്കൾക്കുണ്ടല്ലോ. അപ്പോൾ അത് ഉമ്മമാർ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭാര്യയും മനസ്സിലാക്കണം, ഭർത്താവിൻ്റെ ഉമ്മയാണ്, അപ്പോൾ ഭർത്താവിനെ നോക്കേണ്ട കടമയുണ്ട് ഉമ്മാനെ. അപ്പോൾ ഞാനൊന്നും പറയാൻ പാടില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജീവിച്ച് കഴിഞ്ഞാൽ കുടുംബം സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. Okay, thank you, thank you for watching.